നമസ്തേ നമസ്തേ. അപ്പോൾ ഞാനെപ്പോഴും നിങ്ങളോട് പറയണതല്ല, എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ബൈബിളാണ്. കാരണം എനിക്ക് എക്സ്പെർട്ടൈസ് ഉള്ളത് അതിലാണ്, ബൈബിളിലാണ്. യേശുവിൻ്റെ കള്ളങ്ങളിങ്ങനെ ചാകുന്നവരെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് യാതൊരു വൈഷമ്യവും ഇല്ല. അപ്പോൾ ഇനി യേശുവിൻ്റെ മറ്റൊരു കള്ളത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ, അത് ലൂക്കായുടെ പുസ്തകം 18-ാം അധ്യായം. ഇത് വേറെ പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ വിഷയം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ലൂക്കായുടെ പുസ്തകമാണ്. അതിൽ 18-ാം അധ്യായത്തിൽ 17-ാം വാക്യമാണെന്ന് തോന്നുന്നു. ഒരു യഹൂദൻ യേശുവിനോട് വന്നിട്ട് ചോദിക്കണേ,
Halt verlangt.
നല്ലവനായ ഗുരു, നിത്യജീവൻ നേടാൻ ഞാൻ എന്തു ചെയ്യണം? നിത്യജീവൻ. അപ്പോൾ യേശു പറയും, നീ എന്തിനെന്നെ നല്ലവനെന്ന് വിളിക്കുന്നു? Why do you call me good? There is no one good.
Nächster Halt
നല്ലവനായ ആരുമില്ല,
Mörigen.
Except God. ദൈവം മാത്രം നല്ലവൻ. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ഡയലോഗിൽ. എത്ര കള്ളമുണ്ടെന്നറിയാം ഒരൊറ്റ സെൻറ്റൻസിൽ. ഒന്നാമത്തെ കാര്യം, യേശു പറയണത് നല്ലവനായ ആരുമില്ലെന്നാണ് പറയണത്. പക്ഷേ യേശുവിൻ്റെ അമ്മയുടെ കെട്ടിയോൻ യോസഫ് വാസ് എ ഗുഡ് മാൻ എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. But her husband Joseph was a good man. മത്തായിയുടെ പുസ്തകം 1-ാം അധ്യായം 19-ാം വാക്യം. പിന്നെ യേശുവിനെ മരിച്ചു കഴിഞ്ഞിട്ട് യേശുവിൻ്റെ ഡെഡ് ബോഡി കൊണ്ട് കുഴിച്ചിട്ട കല്ലറയെ കൊണ്ട് വെച്ച അരിമദ്യക്കാരൻ Joseph was a good man എന്ന് അയാളെ പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ ബൈബിള് തന്നെ രണ്ട് ആളുകളെ അവർ നല്ലവരാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ യേശു തന്നെ നഥനയേലിനോട് പറയുന്നുണ്ട്, യോഹന്നാൻ്റെ പുസ്തകം 1-ാം അധ്യായം, അവിടെ നഥനയേൽ യേശുവിൻ്റെ നേർക്ക് വരുമ്പോൾ യേശു പറയുന്നുണ്ട്, ഇയാളിൽ യാതൊരു തിന്മയുമില്ല എന്ന്. എന്ന് വെച്ചാൽ അയാൾ നല്ല ആളല്ലേ, അല്ലേ?
അതേ നാവ് കൊണ്ടാണ് യേശു പറയുന്നത് നല്ലവനായി ആരുമില്ല എന്ന്. നീ എന്തിനാണ് എന്നെ നല്ലവനെന്ന് വിളിക്കണം? അപ്പോൾ യേശു നല്ലവനല്ല, യേശു ഗുരുവാണ്. നീ എന്തിനെന്നെ ഗുരുവെന്ന് വിളിക്കുന്നു എന്ന് ചോദിച്ചില്ല, നീ എന്തിനെന്നെ നല്ലവനെന്ന് വിളിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഗുഡ്നെസ്, നന്മ, ഗുഡ് എന്ന വാക്ക് പോലും വെറുക്കുന്ന ആളാണ് യേശു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
Gerolfingen.
പിന്നെ യേശു തന്നെ പറയുന്നുണ്ടല്ലോ, I am the good shepherd, ആടുകൾക്കുള്ള നല്ല ഇടയൻ ഞാനാകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് നീ എന്തിനെന്നെ നല്ലവനെന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ്? അപ്പോൾ തെറ്റില്ലേ? തെറ്റില്ലേ? അപ്പോൾ യേശു നല്ല ഇടയനല്ല എന്ന കാര്യം മനസ്സിലായില്ലേ? അതുമാത്രമല്ല, ഗുഡ് ടീച്ചറല്ല, നല്ല ടീച്ചറല്ല, ടീച്ചറാണ്, നല്ല ടീച്ചറല്ല. അപ്പോൾ യേശുവിൻ്റെ പഠിപ്പീരെന്താണ് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഇയാളോട് ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഇതിൽ വേറെ പ്രശ്നം കൂടിയുണ്ട്. നല്ലവനായി ദൈവം മാത്രമെന്ന് പറയില്ലേ, അവിടെയും തെറ്റി. കാരണം യേശു പറയുന്നതാണ്, ബൈബിള് പറയുന്നത് യേശു ദൈവപുത്രനാണെന്നാണ്. മാർക്കോസിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം, ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കഥയുടെ ആരംഭം. ഇതാണ് മാർക്കോസിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം ഇതാണ്. അപ്പോൾ യേശു ദൈവപുത്രനാണെന്ന് ബൈബിള് പറയുന്നുണ്ട്. ഇനി യേശു പറയുന്നതാണ്, ബൈബിള് പറയുന്നത് യേശു ദൈവപുത്രനാണെന്ന്. യേശു പറയുന്നത് എന്താണ്? ഞാനും എൻ്റെ പിതാവും ഒന്ന് തന്നെ, ഞാനും എൻ്റെ പിതാവും ഒന്ന് തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ യേശു ദൈവപുത്രനാണ്, ദൈവവും യേശുവും ഒന്ന് തന്നെ. അപ്പോൾ യേശു നല്ലവനല്ല എന്ന് പറയുമ്പോൾ യേശു പറയുന്ന ദൈവവും നല്ലവനല്ല എന്നല്ലേ അതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് യേശു ദൈവം എന്ന് വിളിക്കുന്ന പിശാചിനെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ പിശാചും യേശുവും ഒന്നാണെന്ന് പറയുമ്പോൾ യേശു പിശാചായി, ഓട്ടോമാറ്റിക്കായിട്ട് പിശാചായി.
Nächster Halt. Trochingen.
ഇനി ഇതിൻ്റെ ബാക്കിയും കൂടി പറയാം. ലൂക്കായുടെ പുസ്തകം 18-ാം അധ്യായം. അപ്പോൾ നല്ലവരായ ആരുമില്ല, ദൈവം മാത്രം എന്ന് പറഞ്ഞിട്ട് യേശു പറയും, നിനക്ക് 10 കൽപ്പനകൾ അറിയില്ലേ? എന്നിട്ട് 2-3 കൽപ്പനകൾ പറയും. മാതാപിതാക്കളെ ബഹുമാനിക്കുക, കള്ളസാക്ഷി പറയരുത്, ഈ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന് പറയുന്ന ഇതേ യേശു തന്നെയാണ് ഇതേ ലൂക്കായുടെ പുസ്തകം 14-ാം അധ്യായം, ഇത് 18-ാം അധ്യായം, 14-ാം അധ്യായത്തിൽ പറയുന്നത്, unless you hate your father and mother you cannot be my disciple. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ വെറുക്കാതെ നിങ്ങൾക്ക് എൻ്റെ ശിഷ്യനാവാൻ കഴിയില്ല. അപ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന 10 കൽപ്പന, മാതാപിതാക്കളെ വെറുക്കുക എന്ന് യേശുവിൻ്റെ കൽപ്പന. അപ്പോൾ 10 കൽപ്പന അനുസരിച്ചാൽ നിനക്ക് നിത്യജീവൻ കിട്ടുമെന്നാണ് യേശു പറയണത്. ഇല്ല, ഈ 10 കൽപ്പനയിൽ ഇപ്പോൾ യേശു ഈ ഭാഗത്ത് ഈ ലൂക്കായുടെ പുസ്തകം 18-ാം അധ്യായത്തിൽ യേശു 10 കൽപ്പനയിലെ ശാബത്ത് ലംഘിക്കാതിരിക്കുക എന്നത് പറയുന്നില്ല. എന്താ പറയാത്തത്? എന്താ പറയാത്തത്? അതെന്താ പറയാത്തതെന്ന് വെച്ചാൽ യേശു ശാബത്ത് ലംഘിക്കുന്ന ആളാണ്. മനസ്സിലായില്ലേ? യേശു നിരന്തരം ശാബത്ത് ലംഘിക്കുന്ന ആളാണ്. അത് പലയിടത്തും നമുക്ക് കാണാം. പിന്നെ യോഹന്നാൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, this is why the Jews hated him all the more, not only that he broke the Sabbath law. അപ്പോൾ കണ്ടോ, അവിടെ യഹൂദർ യേശുവിനെ വെറുക്കാനുള്ള കാരണം അവൻ ശാബത്ത് ലംഘിച്ചു എന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ശാബത്ത് താൻ ലംഘിക്കുന്ന ആളായതുകൊണ്ടാണ് 10 കൽപ്പനയിലെ ശാബത്ത് ലംഘിക്കാതിരിക്കുക എന്നയാളോട് പറയാതിരുന്നത്. മനസ്സിലായില്ലേ? എന്ത് കൗശലക്കാരനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നോക്കൂ, ദൈവപുത്രന് സിംഹത്തിൻ്റെ സ്വഭാവമായിരിക്കും, കുറുക്കൻ്റെ സ്വഭാവമായിരിക്കില്ല. യേശുവിന് കുറുക്കൻ്റെ സ്വഭാവമാണുള്ളത്.
Nächster Halt Ottweiler.
മനസ്സിലായി? യേശുവിൻ്റെ ജനനം തന്നെ അതല്ല, കുറുക്കനെ പോലെയല്ലേ ജനിക്കണത്.
Halt.
യോസഫിന് ഉറപ്പിച്ചു വെച്ചിരുന്ന പെണ്ണിനെ യോസഫ് അറിയാണ്ട് പരിശുദ്ധാത്മാവ്, ഏത് കണ്ടവൻ്റെ ഭാര്യമാരെ ഗർഭിണിയാക്കണ, അയാളുടെ അറിവോ സമ്മതമോ കൂടാതെ രഹസ്യത്തിൽ ഗർഭിണിയാക്കണ ആത്മാവിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. എങ്ങനെയുണ്ട്? ഇതെല്ലാം ഒരു വിശ്വാസം അല്ലേ? എന്ത് പറയാനാണ് പോയി. അപ്പോൾ യേശു പറയും, നിനക്ക് 10 കൽപ്പന അറിയില്ലേ, നീ മാതാപിതാക്കളെ ബഹുമാനിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക എന്നൊക്കെ പറയും. ഓക്കെ, 10 കൽപ്പനയിലെ 2-3 കാര്യങ്ങൾ പറയും. അപ്പോൾ ഇയാൾ പറയും, ഞാൻ കുട്ടിക്കാലം മുതൽക്കേ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണെന്ന് പറയും. അതായത് ഇതൊക്കെ 10 കൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന ആളാണ്. അയാളോട് യേശുവിനോട് ചോദിച്ച ചോദ്യം എന്താണ്? നിത്യജീവൻ നേടാൻ ഞാൻ എന്ത് ചെയ്യണം? അതിൻ്റെ മറുപടി എന്തായിരുന്നു? 10 കൽപ്പന അനുസരിച്ചാൽ മതി, നിത്യജീവൻ നേടാൻ പറ്റും. അപ്പോൾ ഇയാൾ പറഞ്ഞ എന്താണ്? ഞാൻ കുട്ടിക്കാലം മുതൽക്കേ 10 കൽപ്പന അനുസരിക്കുന്ന ആളാണ്. അപ്പോൾ യേശു എന്താ പറയേണ്ടത്? ആ എങ്കിൽ ഇയാൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ, അതായത് 10 കൽപ്പന ഞാൻ കുട്ടിക്കാലം മുതൽക്കേ അനുസരിക്കുന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ യേശു എന്താണ് പറയേണ്ടത്? യേശു പറയേണ്ടത്, ഓക്കെ, ഇന്നാ പിടിച്ചോ നിനക്ക് നിത്യജീവൻ എന്നല്ലേ പറയേണ്ടത്, അല്ലേ? പക്ഷേ യേശു അങ്ങനെ പറയുന്നില്ല. യേശു പറയുന്നത് there is one more thing you should do എന്ന് പറയണം. ഒരു കാര്യം കൂടി നീ ചെയ്യേണ്ടതായിട്ടുണ്ട്. നീ വീട്ടിൽ പോയിട്ട് നിൻ്റെ വസ്തുവകകളൊക്കെ വിറ്റ് അത് ആ കാശ് പാവങ്ങൾക്ക് കൊടുത്ത് വന്നിട്ട് എന്നെ ഫോളോ ചെയ്യുക, അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുമെന്നാണ് പറയണം. അപ്പോൾ ഇത് കേട്ടിട്ട് അയാൾ പോയി, അയാൾ തിരിച്ചു വന്നില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം അയാൾക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിൽക്കാനായിട്ട് അയാൾക്ക് വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാനായിട്ട് അയാൾക്ക് വിസമ്മതമായിരുന്നു, സമ്മതം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അയാൾ തിരിച്ചു വന്നില്ല എന്ന വിധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അയാളെ കുറ്റക്കാരനായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇവിടെ ഒരു ഒറ്റ ആൾ മാത്രമേ ഉള്ളൂ കുറ്റക്കാരൻ, അത് യേശുവാണ്. ഇവിടെ യേശു ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇയാൾ പോയി കഴിയുമ്പോൾ ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നത്
Nächster Halt offline. Hirschlatz.
ഒട്ടകം,
Verlangt.
ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഒട്ടകം സൂചിക്കുഴലിലൂടെ കടന്നു പോകുന്നു. ഒട്ടകം സൂചിക്കുഴലിലൂടെ കടന്നു പോകും? ഇല്ല. അപ്പോൾ ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അരിമത്യ ജോസഫ് ഓൻ ധനികനായിരുന്നു, യേശുവിൻ്റെ ശിഷ്യനുമായിരുന്നു. യേശുവിൻ്റെ ശിഷ്യനായ സ്വർഗരാജ്യത്തിൽ പോകാമല്ലോ. ഓൻ ധനികനുമായിരുന്നു, യേശുവിൻ്റെ ശിഷ്യനുമായിരുന്നു. മനസ്സിലായോ? അപ്പോൾ ഇതിലൊക്കെ എന്തേലും സത്യത്തിൻ്റെ കണികയെങ്കിലും ഇതിനകത്തുണ്ടോ? ഈ ബൈബിളിൽ ഉണ്ടോ? ഇല്ല. എല്ലാം പരസ്പര വിരുദ്ധമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതായത് എല്ലാം പച്ചക്കള്ളമാണ്. അപ്പോൾ ഇനി അടുത്ത വിഷയമായിട്ട് ഞാൻ വീണ്ടും വരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ദയവേത് ചോദിക്കുക, മറുപടി പറയാൻ ഞാൻ സന്നദ്ധനാണ്, ബാധ്യസ്ഥനുമാണ്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.